Kannur payyambalam ത്തെ cpm നേതാക്കളുടെ സ്മൃതി കുടീരത്തിലാണ് എന്തോ ദ്രാവകമൊഴിച്ച് അത് വികൃതമാക്കിയ രീതിയിൽ ഉള്ളത്. ഇവിടെ ഈയിടെ ഏറ്റവും ഒടുവിലെ അന്തരിച്ച സഖാവ് കോടിയേരി ബാലകൃഷ്ണന്റെ മുഖത്ത് തന്നെ ഈ പറയുന്ന ദ്രാവകം ഒഴിച്ചിട്ടുണ്ട്. അത് എന്താണെന്ന് അറിയില്ല. cpm നേതാക്കളൊക്കെ ഇവിടെ എത്തി ഈ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുൻ മുഖ്യമന്ത്രി E K Nayanar, Chadayan Govindan, CPMന്റെ സംസ്ഥാന സെക്രട്ടറി ചടയൻ ഗോവിന്ദൻ, O Bharathan തുടങ്ങിയ നേതാക്കളുടെ സ്മൃതി കുടീരത്തിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ CPM മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. PK Sreemathi അടക്കമുള്ളവരെത്തി. എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
വളരെ അന്തരീക്ഷം വളരെ വികാര നിർഭരമായിരിക്കുകയാണിപ്പോൾ. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾ എന്നുള്ള നിലക്കല്ല ഇവിടെ ഈ സ്മൃതി കുടീരം സഖാവ് നായനാർ, സഖാവ് കോടിയേരി, സഖാവ് ചടയൻ, ഓ ഭരതേട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സ്മൃതി കുടീരത്തെ മാത്രം ലക്ഷ്യമാക്കി ഈ രാസപദാർത്ഥം കരിയോയിലാണോ വേറെ എന്തെങ്കിലും പദാർത്ഥമാണോ അറിയില്ല. പക്ഷേ ആകെ സഖാവ് കോടിയേരിയുടെ മുഖം നോക്കൂ, ഗ്രാനൈറ്റിൽ കൊത്തിയെടുത്ത ആ മുഖമാകെ ആ രാസപദാർത്ഥം കൊണ്ട് മറച്ച് വികൃതമാക്കിയിരിക്കുന്നു. കണ്ണിൽ കൂടിയൊക്കെ കണ്ണുപോലും മറച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് എപ്പോഴാണ് ഇത് അറിഞ്ഞത്?
ഇത് രാവിലെ അറിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് ഒരു 11:30-ക്ക് ശേഷമാണ് ഇവിടെ മാധ്യമപ്രവർത്തകർ ആണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അവർ ഷൂട്ടിങ്ങിന് വന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് അറിഞ്ഞ ഉടനെ തന്നെയാണ് പാർട്ടിയുടെ സമന്നതരായ നേതാക്കളായിട്ടുള്ള ശ്രീമതി ടീച്ചർ, സഹദേവേട്ടൻ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഞങ്ങളെല്ലാവരും കൂടി എത്തിച്ചേർന്നിട്ടുള്ളത്.
കോൺഗ്രസ് നേതാക്കളുടെ അടക്കമുള്ള സ്മൃതി കുടീരമുണ്ട്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. cpm നേതാക്കളുടെ സ്മൃതി കുടീരത്തിലാണ് ഇത്തരത്തിൽ എന്തോ ദ്രാവകം ഒഴിച്ച് വികൃതമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കണമെന്ന ആവശ്യം, പോലീസ് കേസ് കൊടുക്കാനാണ് ഇപ്പോൾ cpm നേതാക്കളുടെ തീരുമാനം. ഏതായാലും ഇത് സംബന്ധിച്ച് പരിശോധന ഏതായാലും പോലീസ് നടത്തുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഇക്കാര്യം, അല്പം മുമ്പാണ് ഇത് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.